Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് നമ്മളിന്ന് ഒരു ചായ ഉണ്ടാക്കണം കേട്ടോ. ഇത് രണ്ടാൾക്കുള്ള ക്വാണ്ടിറ്റിയിലാണ്, നല്ല പെർഫെക്റ്റ് ടേസ്റ്റി ചായയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം നമ്മൾ ആദ്യം തന്നെ ചായ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനായിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് പാൽ ആവശ്യമാണ്. പാൽ ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം ഒരു മൂന്ന് ഏലക്കായും ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം. ഇത് രണ്ടുമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇതാ ഇതുപോലെ ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ട് തിള വരുമ്പോൾ തന്നെ ഇഞ്ചിയും നമ്മുടെ ഏലക്കായും കൂടെ ഇതിലിട്ട് കൊടുക്കണം. അപ്പോൾ അര കപ്പ് വെള്ളമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് കറക്റ്റാണ് കേട്ടോ. രണ്ട് പേർക്ക് ഉള്ള ചായ കറക്റ്റായിട്ട് കിട്ടും. അതുമല്ല ഇതിൻ്റെ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി ഈ നമ്മുടെ ഈ ഇഞ്ചി ഏലക്കയൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ആ എസൻസ് ഒക്കെ ഒന്ന് ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പൂണല്ല, ടേബിൾ സ്പൂണാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്ത് ഇനി ഇത് ഈ പഞ്ചസാരൊക്കെ ഇതിലൊന്ന് നന്നായിട്ട് യോജിച്ച് വരണം. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ചാൽ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ ആ എസൻസ് ഒക്കെ ഇതിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി വരുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നര സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്നര സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര ഒന്ന് കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കണം, എന്നാലാണ് ഈ ചായക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ ഒരു ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ നല്ല ഒരു പബ്ലിസിറ്റി ഉള്ള ഒരു ചായയാണ് കേട്ടോ. അവിടെയൊക്കെ ഡെയിലി ഇവർക്ക് ഒരു രണ്ട് മൂന്ന് നേരമൊക്കെ ചായ കുടിക്കുന്നവരാണ് കൂടുതൽ. അവരുണ്ടാക്കുന്ന ചായ ഈ ഒരു രീതിയിലുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് ചായപ്പൊടി ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ തിളച്ച് ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി വരുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും നല്ലൊരു ടേസ്റ്റാണ്. മസാല ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പട്ട ഗ്രാമ്പു എല്ലാം ഇട്ട് കൊടുക്കും. ഇത് അങ്ങനെയല്ല, നമ്മൾ വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഒരു ടേസ്റ്റ് വ്യത്യാസത്തിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. കൂടുതലായാലും കുറഞ്ഞു പോയാലും വേറെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതിന് കിട്ടുക. അപ്പോൾ അതാ നന്നായിട്ട് തിള വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചായപ്പൊടിയും പാലും വെള്ളവും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വരുന്നവരെ നമ്മൾക്കിത് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കളറ് മാറി വരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഈ ചായ റെഡിയായി എന്നുള്ളത്. അപ്പോൾ അതാ നന്നായിട്ട് തിള വന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ പാട വരുന്നതെന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ തവി മാറ്റിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒരു തവി വെച്ചിട്ടാണ് ഇപ്പോൾ ഇളക്കി കൊടുക്കുന്നത്. ഈ ചായയുടെ കറക്റ്റ് നല്ല ആ ഒരു മണവും അതുപോലെ തന്നെ കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വെറും രണ്ട് പേർക്കുള്ള ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ് കുറച്ചെടുത്തിട്ടുള്ളത്.
നമ്മുടെ വീട്ടിൽ ആകെ രണ്ട് ഗ്ലാസ് ചായയാണ് കേട്ടോ കാലത്ത് വേണ്ടത്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപാട് ചൂടാറരുത് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം ഓരോ സമയം കഴിയുമ്പോഴും ഈ ചായയുടെ കളർ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ അരിപ്പ വെച്ച് ഈ ചായേനെ അരിച്ചെടുക്കണം. ഈ സമയമൊക്കെ ഈ ഇഞ്ചിയും അതുപോലെ തന്നെ ഏലക്കയൊക്കെ ഇതിൽ കിടന്ന് നല്ലൊരു മണമാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഓരോ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ജ്വല്ലറിയിലൊക്കെ സ്വർണ്ണമൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായ കിട്ടാറുണ്ട്. അവർ ഇങ്ങനെയാണ് കേട്ടോ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചായയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.